മദ്യത്തിനടിമയായി സ്വന്തം അമ്മനെ, പെറ്റ അമ്മനെ ഉപദ്രവിക്കുന്നൊരു വീഡിയോസാണ് കേട്ടോ ഈ വീഡിയോ. സൗണ്ടൊന്നുമില്ല, പനിയാണ്. അപ്പോൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു കണ്ണറിയിപ്പിക്കണം. നമുക്ക് മനസ്സാക്ഷിനെ എന്താ പറയുക, അത്രക്കും വേദന ഉണ്ട്. കാരണം അച്ഛനും അമ്മയും ആടും കൂട്ടിൽ വരെയാണ് മക്കളെ പേടിച്ചിട്ട് വരെ പോയി ഉറങ്ങുന്നതെന്നാണ് പറയണത്. അപ്പോൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടോക്കിട്ടോ. തുറന്നോ.
ഉമ്മ, ഞാൻ 5 ഈർക്കിളിരിക്കട്ടെ, കുറച്ച് ഈർക്കിളിരിക്കണ്ടേ സ്കൂൾക്ക്.
അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ ഈ പരിസര സ്ഥലത്തേക്ക് വന്നത്. അപ്പോഴാണ് അയൽവക്കക്കാരും ഒക്കെ കൂടി അവരുടെ അടി കിട്ടിയ അമ്മയടക്കമുള്ളവർ പറയുന്നത്, ഇദ്ദേഹം ഈ മെൽബിനും അദ്ദേഹത്തിന്റെ അനിയൻ ആൽബിനും നിത്യസംഭവമായിരുന്നു ഇത്. ഇദ്ദേഹത്തിന്റെ ഈ അയൽവക്കക്കാരുടെ ഇടപെടലുകൾ മൂലം ഈ വീഡിയോ ലഭിച്ചതിന് ശേഷമാണ് ഇതുപോലെയുള്ള നമ്മൾ നാട്ടുകാർ പോലും ഈ തൊട്ട അയൽവക്കത്തുകാർ പോലും ഈ വിവരം അറിയുന്നത്. നിരന്തരം ഇവൻ ആൽബിനും മെൽബിനും ഈ കുടുംബാംഗങ്ങളെ നിരന്തരം ശല്യം ചെയ്യുകയായിരുന്നു. അമിതമായിട്ട് മദ്യപിച്ച് വന്നിട്ട് ആക്രമ സ്വഭാവമാണ് ഇവർ രണ്ടുപേരിലുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പം നമ്മൾ SP അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഇവർക്കെതിരെ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. പോലീസ് സന്നാഹങ്ങൾ SP C അടക്കമുള്ള പുൽപ്പള്ളി സ്റ്റേഷനിലെ C അടക്കമുള്ള പോലീസ് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാഴ്ചകളോളം ഇവർ കിടന്നുറങ്ങുന്നത് അടുത്ത വീട്ടിലെ ആട്ടിൻകൂടിലും തൊഴുത്തിലുമാണ് ഇവരുടെ ആൽബിന്റെ അച്ഛനും അമ്മയും മക്കളുടെ ആക്രമണം പേടിച്ച് കിടന്നുറങ്ങുന്നുള്ള ഒരു വസ്തുത കൂടി നമ്മൾ ഇന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അതിനൊരു തീരുമാനം കൂടി നമ്മൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്.
കണ്ടല്ലോ, എന്തെല്ലാം പ്രതീക്ഷകൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ മക്കളെ പോറ്റണല്ലേ. 10 മാസം ഗർഭം ധരിച്ച് എത്ര വേദന സഹിച്ച് നമ്മൾ പോറ്റി വലുതാക്കി ഇത്രയും വലിപ്പമാക്കി. അതിനുശേഷം വീണ്ടും അവരുടെ അടുത്ത് നിന്നില്ല നമുക്ക് വേദന സഹിക്കുമ്പം ഒരു അമ്മക്കും ഒരു അച്ഛനും നമുക്കും എന്താ ഉൾക്കൊള്ളാൻ കഴിയൂല അല്ലേ? അത്രത്തോളം വേദന ഉണ്ട്. കാരണം എന്താ, അത്രയും വലിയ മക്കളെന്ന് പറഞ്ഞാൽ എത്രത്തോളം ത്യാഗം സഹിച്ചേക്കും ആ അമ്മയൊക്കെ.
അമ്മയിലെ അമ്മയായാലും മദ്യത്തിനടിമയായിട്ടാണ് ഈ രണ്ട് മക്കളും ഇതേപോലെ മക്കളെ ഉപദ്രവം സഹിക്കാൻ വയ്യായിട്ട് ആട്ടിൻകൂട്ടിൽ വരെ പോയി കിടന്നുറങ്ങിയ ദിവസങ്ങളുണ്ട്. ദിവസങ്ങളെന്നല്ല, ആഴ്ചകളോളം ആട്ടിൻകൂട്ടിൽ വരെ ഉറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം അത്രയും ആ വീഡിയോസ് കണ്ടാലല്ലേ നമുക്ക് തന്നെ സങ്കടം വരും. കാരണം ഒരു അമ്മനെ ആരെക്കൊണ്ടൊക്കെ കൈ എങ്ങനെ ഉപദ്രവിക്കാൻ, അതെന്തുകൊണ്ടാണ് ഉപദ്രവം? സ്വയം ബോധത്തിലല്ല, മദ്യത്തിൻ്റെ ലഹരിയിലാണ്. ഇപ്പം നമ്മളീ മക്കളാണെങ്കിലും നമ്മളെന്താ പറയുക, പണ്ടുള്ള ആൾക്കാർ പറയും മക്കളെ കണ്ടു മാമ്പൂ കണ്ടു കൊതിക്കരുത് എന്ന് പറയില്ലേ, അത് സത്യമാണ്. കാരണം ഈ മക്കൾ വലുതാവുന്ന ആൺകുട്ടികളാണ്, നമ്മൾ വലുതാവുന്നതോളം പ്രതീക്ഷകൾ വരും. ഇവർ വലുതായാൽ നമ്മളെ പ്രശ്നങ്ങളെല്ലാം തീരും, എല്ലാം തീരും ഇവർ വലുതായാൽ. പക്ഷെ വലുതായി ഇങ്ങനെ മാറിപ്പോയാൽ പിന്നെ എന്താണ് അവർക്ക് ജീവിതം എന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ അച്ഛനെയും അമ്മേൻ്റെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം മദ്യത്തിനും MDM, കഞ്ചാവ് ഇതിനൊക്കെ അടിമപ്പെട്ടിട്ടാണ് ഈ മക്കൾ അമ്മനെയും അച്ഛനെയൊക്കെ ഉപദ്രവിക്കണത് അല്ലേ. അപ്പോൾ നമ്മളെ മക്കൾ എന്താ പറയുക, പറയാനുള്ളത് എന്താ വെച്ചാൽ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഒരു വീഡിയോസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. എത്ര ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ അയൽപക്കത്തു നിന്ന് എവിടുന്ന് ആരോ പകർത്തിയ ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് പുറം ലോകം അറിഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴിത് പുറം ലോകം അറിയില്ല. ഇപ്പോഴും ആ ഉപദ്രവം സഹിച്ചിട്ട് അവർ ആ വീട്ടിലവിടെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. മക്കളെല്ലാവരും അച്ഛനമ്മമാരാണ്. അച്ഛൻ്റെ അമ്മേൻ്റെയൊക്കെ അമ്മേൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്നാണ് നമ്മളതിൽ പറയണത് അല്ലേ. അപ്പോൾ നമ്മളച്ഛൻ്റെ അമ്മേനെയൊക്കെ എന്താ പറയുക, നമ്മൾ പൊന്നോലെ നോക്കുക, വേദനിപ്പിക്കരുത്. അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.